ഒരു പക്ഷേ നാളെ കേന്ദ്ര വീതം വെപ്പുകളിൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പങ്ക് ദാരിദ്ര്യമില്ലാത്ത കേരളത്തിന് കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പല കേന്ദ്ര പദ്ധതികളും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് രാഷ്ട്രീയ വിരോധമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം കണക്കുകളാണ് കഥ പറയേണ്ടത്. ഇപ്പോൾ ഇവിടെ സംസ്ഥാനമാണ് പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് ദാരിദ്ര്യമില്ല എന്ന്. ഇപ്പോൾ ദാരിദ്ര്യം ഉണ്ടാ എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾക്കല്ലേ കൂടുതൽ കൊടുക്കുക. ഇവിടെ അതിതീവ്ര ദാരിദ്ര്യം ഉണ്ടോ എന്നൊന്നറിയണമെങ്കിൽ ആ കാറിൽ നിന്നൊന്ന് ഇറങ്ങി പുറത്തേക്ക് നടക്കണം, സാധാരണക്കാരുമായിട്ട് ഇടപഴകണം. ഞങ്ങളങ്ങനെ ഇടപഴകുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് തോന്നണത് ധാരാളമായിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഇനിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. കാരണം തെരഞ്ഞെടുപ്പിൽ ചില പിന്നെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പോസ്റ്ററുകളിൽ ചില വാചകമടിക്കാൻ വേണ്ടി, ആദ്യത്തെ മറ്റേ ദാരിദ്ര്യമുക്ത സംസ്ഥാനം എന്നൊക്കെയുള്ള ചില പോസ്റ്ററുകൾ അടിക്കാൻ വേണ്ടി ഇതുപോലുള്ള ജാട ഇറക്കുമ്പോൾ ഒരു പക്ഷേ നാളെ കേന്ദ്ര വീതം വെപ്പുകളിൽ ദാരിദ്ര്യമുള്ള സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന പങ്ക് ദാരിദ്ര്യമില്ലാത്ത കേരളത്തിന് കിട്ടില്ല. അപ്പോൾ ഇപ്പോൾ കിട്ടുന്ന പല കേന്ദ്ര പദ്ധതികളും നമുക്ക് നഷ്ടപ്പെടുമ്പോൾ അത് രാഷ്ട്രീയ വിരോധമാണ് എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. കാരണം കണക്കുകളാണ് കഥ പറയേണ്ടത്. ഇപ്പോൾ ഇവിടെ സംസ്ഥാനമാണ് പ്രഖ്യാപിച്ചത് ഞങ്ങൾക്ക് ദാരിദ്ര്യമില്ല എന്ന്. ഇപ്പോൾ ദാരിദ്ര്യം ഉണ്ടാ എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾക്കല്ലേ കൂടുതൽ കൊടുക്കുക. അതുകൊണ്ട് ഈ അഭിനയം, ഈ തള്ള് സത്യം പറഞ്ഞാൽ നമ്മളെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് എത്തിക്കും. അതിലെനിക്ക് പറയാനുള്ളത് ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഈ പെണ്ണ് കാണാൻ വരുന്നവരോട് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പലരും തള്ളി പറയും. അത് ഇൻകം ടാക്സുകാരോട് പറയാറില്ലല്ലോ. കാരണം അങ്ങനെ പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് അറിയാം. അപ്പോൾ അതുകൊണ്ട് ചുക്കും ചുണ്ണാമ്പും അറിയാത്തൊരു പ്രഖ്യാപനമായി പോയി ഇത്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ, നാളെ ജനങ്ങൾക്ക് കിട്ടുന്ന അത് ഈ മറ്റേ റേഷൻ സൗജന്യമായി കിട്ടുന്ന റേഷൻ ധാന്യം അടക്കം നിൽക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റൂ. ഈ പറഞ്ഞ പോലെ ഈ അതിതീവ്ര ദാരിദ്ര്യത്തിൽ നല്ലൊരു ശതമാനം ഹിന്ദുക്കളും ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ നേരിട്ട് കാണുന്നതാണ്. കാരണം അവർക്ക് ക്ഷേത്രങ്ങളിൽ നിന്ന് കിട്ടുന്ന വരുമാനം പോലും അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ അത് കട്ടുകൊണ്ടു പോകാനും അല്ലെങ്കിൽ അത് കൈകാര്യം ചെയ്യാനും രാഷ്ട്രീയക്കാരാണ്. ഇപ്പോൾ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങൾ ഉണ്ടായിട്ടും അതുപോലും പ്രയോജനപ്പെടാത്ത ഹൈന്ദവ സമൂഹത്തെയൊക്കെ തന്നെയാണ് ഈ റേഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ നിലച്ചാൽ ബാധിക്കാൻ പോകുന്നത് എന്നതുകൊണ്ട് വിഷമമുണ്ട്.
അപ്പോൾ ഈ കേരളത്തിൽ ഇനി പൊതു ശ്മശാനമൊന്നും കാണത്തില്ലേ?
കേരളത്തിൽ പൊതുശ്മശാനങ്ങൾ ഇല്ലാതാക്കാൻ വളരെ വളരെ കാര്യമായി അവർ പരിശ്രമിച്ചിട്ടുണ്ട്. പൊതുശ്മശാനങ്ങൾ ഇല്ലാതാക്കാൻ
അല്ല, ഈ പൊതു ശ്മശാനം എന്ന് പറഞ്ഞാൽ ദരിദ്രരായിട്ടുള്ള അതിദരിദ്രരായിട്ടുള്ളവരാണല്ലോ ഈ ശ്മശാനത്തിൽ വരുന്നത്.
ആ
അപ്പോൾ അത് ഉദ്ദേശിച്ച് ഈ ദരിദ്രരില്ലാകുമ്പോൾ ഇനി അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അല്ല പൊതുശ്മശാനം ദരിദ്രർ മാത്രം. കാരണം പൊതുശ്മശാനത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് ആളോഹരി ഭൂവിഹിതം കുറഞ്ഞു. ഇപ്പോൾ പറമ്പുകളിൽ വെക്കാൻ ഭൂമി ഇല്ലാത്തൊരവസ്ഥ വന്നു. ഈ പറഞ്ഞ പോലെ ദാരിദ്ര്യം ഇല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ഭൂമി ഉണ്ടാകണം. അതുകൊണ്ട് പൊതുശ്മശാനം വേണ്ട. ഏതായാലും പൊതുശ്മശാനം ഇല്ലാതാക്കാൻ അവർ നോക്കിയെങ്കിലും ഹൈന്ദവ സംഘടനകളുടെ സമരം നിമിത്തം പൊതുശ്മശാനങ്ങൾ അവർക്ക് തുറക്കേണ്ടി വന്നിട്ടുണ്ട്. അതിലൊക്കെ ഇനിയും ആൾ എത്തും. ഇനിയിപ്പോൾ അതല്ല, ഇപ്പോൾ ധാരാളം സേവാപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ഇത് നിർത്തുമെന്നറിയില്ല. കാരണം ഇനി ആര് ദാരിദ്ര്യം എന്ന് പറഞ്ഞാലും നമ്മൾ വിചാരിക്കുക കള്ളമെന്നല്ലേ പറയുക. മുഖ്യമന്ത്രി പറഞ്ഞതാണോ വിശ്വസിക്കേണ്ടത്, നമ്മുടെ മുന്നിൽ വന്ന് കൈനീട്ടുന്നവർ പറഞ്ഞാണോ വിശ്വസിക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ മുഴുവൻ ദുരന്തം അനുഭവിക്കാൻ പോണത് ജനങ്ങളാണ്.
ഇത്തരത്തിൽ ഒരു പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരുപാട് ഫണ്ടുകൾ ഈ കേരളത്തിലേക്ക് ഇനി കിട്ടാതിരിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായും അതാണ് പറഞ്ഞത്. കേന്ദ്ര കാരണം അത് കേന്ദ്രത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്രം എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ വികസിപ്പിക്കാനാണ് കേന്ദ്രം പരിശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഞങ്ങൾ സ്വയം വികസിച്ച് കഴിഞ്ഞു എന്ന് അർമാദിച്ച് തള്ളുന്നവർക്ക് എന്തിനാണ് കേന്ദ്രത്തിൻ്റെ സഹായം എന്ന് കേന്ദ്രം ചിന്തിച്ചാൽ ഇന്ന് നമുക്ക് കാർഷിക കർഷകർക്കാണെങ്കിലും സ്ത്രീകൾക്കാണെങ്കിലും മറ്റു പല വിധത്തിൽ ഇന്ന് നമുക്ക് പൈസ സാമൂഹ്യക്ഷേമ പെൻഷൻ്റെ പോലും ഒരു പങ്ക് നിറവേറ്റുന്നത് കേന്ദ്രമാണെന്ന് നമുക്കറിയാം. റേഷൻ ധാന്യങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നാളെ നിർത്താതിരുന്നാൽ നല്ലത് എന്നേ ചിന്തിക്കുന്നുള്ളൂ.
വിലപ്പെട്ട സമയം കർമ്മ ന്യൂസായിട്ട് പങ്കുവച്ചതിന് നന്ദി, നമസ്കാരം.